അതായത് ഞാൻ ആരാണ്? ബുദ്ധനും ശങ്കരനും ഉണ്ണിക്കണ്ണനും നിങ്ങളൊക്കെ സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ ആരാണ്, ഞാൻ എവിടുന്ന് ഇവിടേക്ക് വന്നു? ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ തോന്നുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അതായത് നമുക്കൊരു ആത്മാവുണ്ട്, കഴിഞ്ഞ ജന്മത്തിലത് മറ്റൊരു ശരീരത്തിലായിരുന്നു, ഇനി അത് ഈ ശരീരത്തിലാണ്, ഇത് കഴിഞ്ഞാൽ മറ്റൊരു ശരീരത്തിലേക്ക് തിരിച്ചു പോകും. അതായത് നമ്മുടെ ശരീരം മാറിക്കൊണ്ടേയിരിക്കുന്ന, ശരീരം ഒരു ഉടുപ്പാണെന്നുള്ള രീതിക്കുള്ളൊരു കൺസെപ്റ്റാണ്. അങ്ങനെയുള്ളൊരു വിശ്വാസമുള്ളതുകൊണ്ടാണ് ആളുകൾ ഞാൻ ആരാണ് എന്ന് ചിന്തിക്കുന്നത്. എന്നാൽ സയൻസിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് ഞാൻ ആരാണ് എന്നുള്ളതിന് ഞാനൊരു എക്സ്പ്ലനേഷൻ തരട്ടെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരമുണ്ടായതിന് ശേഷം മാത്രമാണ് ഞാനുണ്ടായിരിക്കുന്നത്, അല്ലാതെ ഞാനുണ്ടായതിന് ശേഷമല്ല നമ്മുടെ ശരീരം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ തുടക്കം എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് വേണമെങ്കിൽ പറയാം നമ്മുടെ അമ്മയുടെ വയറ്റിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ല. ആ മനുഷ്യ ഭ്രൂണം ഒമ്പത് മാസത്തിന് ശേഷം പുറത്തു വന്നു, ഒരു മനുഷ്യജീവിയായി പുറത്തു വന്നു. ചുറ്റുമുള്ള ആളുകൾ പറയുന്നു, ദേ ഇതാണ് നിൻ്റെ അച്ഛൻ, ഇതാണ് നിൻ്റെ അമ്മ, ഇതാണ് നിൻ്റെ ദൈവം, ഇതാണ് നിറങ്ങൾ, പച്ച, മഞ്ഞ, ചുവപ്പ്, ഇതാണ് നിൻ്റെ പേര് വിൽസൺ. ഇങ്ങനെ ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടേയിരിക്കും ഓരോ ഡാറ്റകൾ. ആ മനുഷ്യജീവി ഈ ഡാറ്റകളൊക്കെ കളക്ട് ചെയ്യും. ഓ, അപ്പോൾ വിൽസാന്ന് വിളിച്ചാൽ ഞാൻ വിളി കേൾക്കണം, ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ ദൈവം. നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ് നമ്മളെയൊക്കെ നമ്മളെയൊക്കെ വളർത്തിയെടുക്കുന്നത് അങ്ങനെ തന്നെയാണ്. സോ ഈ കളക്ട് ചെയ്യുന്ന ഡാറ്റകളെല്ലാം കൂടി പ്രോസസ്സ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കുന്ന ഒരു ഇലൂഷൻ മാത്രമാണ് ഈ ഞാനെന്ന് പറയുന്ന സാധനം. ഒരു വയസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടോ? ഇല്ല. രണ്ട് വയസ്സിലുള്ളതോ? നമുക്ക് മിക്കവാറും ഒരു മൂന്ന് വയസ്സ് അല്ലെങ്കിൽ മൂന്നര വയസ്സിന് ശേഷമുള്ള കാര്യങ്ങൾ മാത്രമേ ഓർത്തെടുക്കാൻ കഴിയുള്ളൂ. സോ ആ സമയത്താണ് നമ്മുടെ ഉള്ളിലൊരു സെൽഫ് രൂപപ്പെട്ട് വരുന്നത്, ഞാൻ രൂപപ്പെട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശരീരമുണ്ടായതിന് ശേഷമാണ് ഞാനുണ്ടായിരിക്കുന്നത്. ഉദാഹരണത്തിന് ഞാനിപ്പോൾ കേരളത്തിൽ ജനിച്ചത് കൊണ്ട് അല്ലെങ്കിൽ കേരളത്തിൽ വളർന്നതുകൊണ്ട്, ഇപ്പം ഞാനിവിടെ ജനിച്ചു, ഇവിടുന്ന് ജനിച്ച വഴി എന്നെ ചൈനയിൽ കൊണ്ടുപോയിട്ട് ചൈനയിലുള്ള ഒരു അച്ഛനും അമ്മയ്ക്ക് എന്നെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വളർത്തിയെടുത്താൽ ഞാൻ മലയാളമൊന്നും പറയില്ല. മലയാളം ഈ രൂപം മാത്രമേ എനിക്കുണ്ടാവുള്ളൂ. ഞാൻ അവിടെ ഒരു ചൈനയിലൂടെ കൾച്ചറുള്ള ചൈനീസ് സംസാരിക്കുന്ന മലയാളം അറിയാത്ത ഒരു കുട്ടിയായിട്ട് ഹ്വാഷി ഷുഹാ ചാമി ഹുവാ എന്നൊക്കെ പറഞ്ഞ് ചൈന മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത് ഈ സെൽഫ് എന്ന് പറയണത് നമ്മുടെ തീരുമാനമല്ല, നമ്മുടെ ചുറ്റുപാടിലുള്ള ആളുകൾ അല്ലെങ്കിൽ കളക്ട് ചെയ്യുന്ന അബ്സോർവ് ചെയ്യുന്ന ഡാറ്റകളാണ് ഈ ഞാനെന്ന് പറയുന്ന സാധനം. ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തി ബൈക്കിൽ യാത്ര ചെയ്യാണ്, പെട്ടെന്ന് ആക്സിഡൻറ്റ് പറ്റി തല തലയടിച്ച് വീണു. അയാൾ ആശുപത്രിയിൽ എത്തിച്ചു, അയാൾ രക്ഷിച്ചു. പക്ഷേ ഡോക്ടർ പറയാണ് അയാളുടെ ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടു പോയി, തലയിൽ അഗാധമായി പരിക്ക് പറ്റി എന്ന് പറഞ്ഞ്. അയാളെ ഒരുപാട് സ്നേഹിക്കുന്ന അയാളുടെ ഭാര്യയെ, അയാളുടെ മക്കളെ, അയാളുടെ അച്ഛനും അമ്മയെ, അയാളുടെ ജോലി, എല്ലാ കാര്യങ്ങളും പുള്ളി മറന്നുപോകും. ഇറേഴ്സായി പോകും, ഡാറ്റ ഇറേഴ്സായി പോകും. ചില കേസിൽ അത് തിരിച്ചു വരുന്ന കേസുകളുണ്ട്, നമ്മൾ ചില ഉദാഹരണങ്ങളൊക്കെ കാണുന്നതാണ്. സോ ആ ഡാറ്റ നഷ്ടപ്പെട്ടു പോയാൽ അയാളില്ല അവിടെ, പേര് ചോദിച്ചാൽ പോലും അയാൾക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷേ അയാൾ ജീവനോടെ ഉണ്ടാവും, അയാൾ ഭക്ഷണം കഴിക്കും, അയാളുടെ മറ്റു കാര്യങ്ങളൊക്കെ നടക്കും. സോ ഈ ശരീരമല്ല ഞാൻ, വെറും ഡാറ്റ മാത്രമാണ്, ബ്രെയിൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡാറ്റ മാത്രമാണ്. ഞാനെന്ന് പറയുന്ന സാധനം ഒരു ഇലൂഷൻ മാത്രമാണ്, അല്ലാതെ ഞാനെന്ന് പറയുന്ന സാധനം ശരിക്കും എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ശരീരത്തിൻ്റെ ഞാനേ ഉള്ളൂ എന്ന് പറയില്ലേ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ തോന്നും നമുക്ക് ചില സമയത്ത് അഹങ്കാരം വരും, നമ്മൾ നമ്മുടെ ഈഗോ കാണിച്ച് ചില ആൾക്കാരോട് വളരെ മോശമായിട്ട് സംസാരിക്കും, പെരുമാറും, നമ്മൾ ഭയങ്കര സംഭവം എന്ന് വിചാരിക്കും. നമ്മളെന്ത് സംഭവം?
നമ്മൾ ജസ്റ്റ് നത്തിങ് ആണ്. നമ്മളൊന്നുമല്ല. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, ആരും ഇവിടെ ഒന്നുമല്ല. എല്ലാം ഒരു ഇലൂഷനാണ് അത്രേ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ അറിവ് വെച്ചിട്ട് നിങ്ങൾക്കുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ അഭിപ്രായം മാത്രമൊന്നുമല്ല, ഞാൻ പഠിച്ച സയൻസ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ പഠിച്ച നിങ്ങളുടെ അറിവ് വെച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.